നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചുരുളി തോരനാണ്. ചുരുളി ചക്കക്കുരു തോരൻ. ചുരുളി നിങ്ങളെല്ലാവരും ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. പുഴയുടെയും തോടിൻ്റെയും ഒക്കെ ഓരത്താണ് ഈ ചെടി കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ River fern എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ചുരുണ്ട് നിൽക്കുന്ന തളിരിലയാണ് നാം തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റൊന്ന് ചക്കക്കുരുവാണ്. നമ്മളിവിടെ 35 ചക്കക്കുരുവാണ് എടുക്കുന്നത്. കാരണം നമുക്കിപ്പോൾ 2 പിടി ചുരുളിയാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം ഈ ചക്കക്കുരു തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഇവ നമുക്ക് ചെറു കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഓരോന്നും 3 കഷ്ണങ്ങൾ എന്ന രീതിയിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചക്കക്കുരു ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മുടെ പാകത്തിനുള്ള ഉപ്പുമാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ചക്കക്കുരുവിന് 1 ഇഞ്ച് മുകളിൽ നിൽക്കത്തക്ക രീതിയിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. 3 വിസിലിൻ്റെ വേവാണ് ഇതിനുള്ളത്. ഇപ്പോൾ ഇതാ വെന്ത് കഴിഞ്ഞു. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരവിയെടുത്തത്, ഒരു നുള്ളി ചെറിയ ജീരകം, 5 ചെറിയ ഉള്ളി, 10 കാന്താരിമുളക്, 2 അല്ലി വെളുത്തുള്ളി എന്നിവയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കാം. ഉള്ളി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. നമ്മളൊന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ശരിയായിട്ടില്ല, ഒന്നുകൂടെ ചതച്ചെടുക്കാനുണ്ട്.
ഇപ്പം നോക്കൂ, എല്ലാം നല്ലപോലെ ചതച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ മൂന്നാമതായി എടുക്കുന്നത് ചുരുളിയാണ്. ഇപ്പോൾ ഈ ചുരുളി ഇങ്ങനെ നന്നായി ചെറു കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. നിങ്ങളൊരു പക്ഷെ വായിച്ചിട്ടുണ്ടാവും, ഡിലൻ തോമസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പോയറ്റ് Fern ഹിൽ എന്ന പേരിലൊരു കവിത എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വായിച്ചിട്ടുണ്ടാവും ഒരു പക്ഷെ. ആ Fern ഈ ഫേണാണ്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുത്താലോ? അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് അരിഞ്ഞെടുത്ത ചുരുളി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും. കാരണം നേരത്തെ നാം ചക്കക്കുരു വേവിച്ചപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേവിച്ച ചക്കക്കുരു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചുരുളിക്കധികം വേവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇത് വേവിച്ചെടുക്കരുത്. ഒരു 3-4 മിനിറ്റാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമുക്കൊന്ന് അടച്ചു വെച്ച് വെക്കാം. പകുതി വേവായിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. ഇപ്പം നോക്കൂ, ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുരുളിത്തോരൻ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്കിത് ലഭ്യമാവുമെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ. വളരെ രുചികരമാണ് ചുരുളിത്തോരൻ. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.